വെറും നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയത് കൊണ്ടാണ് ഈ മൂന്ന് ലക്ഷം നിങ്ങൾക്ക് കുറച്ച് തരുന്നത്. വേറെ എന്തെങ്കിലും അപാകതകളൊന്നും ഇല്ലല്ലോ,
ഒന്നുമില്ല, പക്കാ ഗ്യാരണ്ടി. ഇവിടെ നമ്പർ ഹൈഡ് ചെയ്യില്ല, ഒന്നും.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്പർ വരെ ഹൈഡ് ചെയ്തിട്ടില്ല. നിങ്ങൾ നോക്കിക്കോളി, ഒരു അപാകതകളില്ല, ഒരു കംപ്ലൈന്റ് ഫോൾട്ട് ഒന്നുമില്ല. മൂന്ന് ലക്ഷം രൂപ പൊട്ടിച്ച് തരും. നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിനുള്ള വിലയാണ് ഉണ്ടാവും.
ആ ഒമ്പതിനായിരത്തി എഴുന്നൂറ്.
ആകെ ഓടിയിട്ടുള്ളത് ഒമ്പതിനായിരം ഒമ്പതിനായിരത്തി ചില്ലറ കിലോമീറ്ററിന് എത്ര കുറച്ച് കൊടുക്കുന്നത്? രണ്ട് ലക്ഷം, നാല് ലക്ഷം രൂപ ഡിഫറൻറ്റ് ഉണ്ടല്ലേ.
നാല് നാല് ലക്ഷം രൂപ ഡിഫറൻസ്, നാല് ഡിഫറൻസ്.
ഇവിടെ വന്ന് ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ എല്ലാത്തിന്റെ വില ഇവിടെ പറയുന്നതിനേക്കാൾ കുറയും കേട്ടോ, അത് യാതൊരു സംശയമില്ല. വണ്ടികളൊക്കെ നല്ല ഹൈ ക്വാളിറ്റി വണ്ടികളാണ്, പറഞ്ഞിട്ടുള്ള കച്ചവടമാണ്. ഉള്ള കാര്യം തുറന്ന് പറഞ്ഞിട്ട് അങ്ങനെ കച്ചവടം ചെയ്താൽ മതി, അല്ല
അതെ, അത് അങ്ങനെ കിട്ടിയ പൈസ കിട്ടിയാൽ മതി മതി. അതാ
അല്ല ഇല്ലെങ്കിൽ അത് പിന്നെ എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒളിപ്പിച്ച് അത് അതൊന്നും അങ്ങനത്തെ പരിപാടി ഒന്നുമില്ല. പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എസ് യു വി ടൈപ്പ് വണ്ടികൾ, സെഡാൻ വണ്ടികൾ, സെവൻ സീറ്റർ വണ്ടികൾ, ചെറുവണ്ടികൾ, ഓട്ടോമാറ്റിക്, ഡീസൽ, പെട്രോൾ എന്നിങ്ങനെ പത്ത് അമ്പതോളം വണ്ടികൾ സ്റ്റോക്കുള്ള വലിയൊരു ഷോറൂമാണ് നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇവിടെ എന്നോടൊപ്പം ഉള്ളത് ഇതിന്റെ ഓണറാണ് രതീഷാണ്. രതീഷാണ്, എന്തൊക്കെയുണ്ട്, സുഖല്ലേ?
സുഖം.
പിന്നെ ഇവിടെ മാക്സിമം
നമ്മളൊരു ഒരു വൺ ലാക്ക് കൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്ന റേഞ്ച് പതിനഞ്ച് ലക്ഷം റേഞ്ച് വരെ വണ്ടികളുണ്ടാവും മാക്സിമം ബഡ്ജറ്റ്.
ആ ആ മാക്സിമം ഒരു ലക്ഷം രൂപ മുതലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്.
പതിനഞ്ച് സ്റ്റാർട്ട് ചെയ്യും.
എല്ലാത്തരം വണ്ടികളും എല്ലാ കമ്പനി വണ്ടികളും ഇവിടെ അവൈലബിൾ ആണ്.
എല്ലാം എല്ലാവരും
നിങ്ങൾ എക്സ്ചേഞ്ച് ഒക്കെ ചെയ്യണ്ടോ?
ആ എക്സ്ചേഞ്ച് ചെയ്യാറുണ്ട്, വണ്ടി വിലക്കെടുക്കാറുണ്ട്. പിന്നെ നമ്മുടെ ഓതറൈസ്ഡ് സ്ഥാപനമാണ്.
എടുക്കാറുണ്ടല്ലേ? ആ
പിന്നെ നമ്മൾ ട്രൂ വാല്യൂ കൊടുക്കുമ്പോൾ വാറണ്ടി കൊടുക്കും വണ്ടികൾക്ക്.
ഓക്കെ
അതായത് വണ്ടികൾക്ക് ഇപ്പൊ നിങ്ങൾ ഏതെങ്കിലും കസ്റ്റമേഴ്സ് ആറ് മാസം എഞ്ചിൻ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷമുള്ള എല്ലാ വണ്ടികൾക്കും അത് ട്രൂ വാല്യൂ എങ്ങനെയാണ് കൊടുക്കുന്നത് അതുപോലെ സെയിം വാറണ്ടി സ്കീം നമ്മൾ പ്രൊവൈഡ് ചെയ്യും.
ഓക്കെ ഗ്യാരണ്ടി വാറണ്ടി ഒക്കെ. അത് ഇവിടെ മോഡൽ കൂടിയ വണ്ടികളാണ് കൂടുതലും അവൈലബിൾ ആയിട്ടുള്ളത്.
നമ്മൾ സെക്കൻഡ് ബ്രാഞ്ച് ഉണ്ട്.
ആ
സെക്കൻഡ് ബ്രാഞ്ചിൽ നിങ്ങൾക്ക് മോഡൽ കുറഞ്ഞ വണ്ടികളുണ്ട്. അതായത് വൺ ലാക്ക് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ, ഒരു ലക്ഷം മുതൽ.
അവിടെ വൺ ലാക്ക് അല്ല, അമ്പതിനായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന വണ്ടികളുണ്ട്.
ഓക്കെ
അമ്പതിനായിരം മുതൽ ജസ്റ്റ് ഒരു ത്രീ പോയിന്റ് ഫൈവ് ലാക്സ് ഒരു റേഞ്ച് തന്നെ ഒരു ഷോറൂമാണ്.
ഉണ്ടല്ലേ? പ്രീമിയം വണ്ടിയൊക്കെ ഉണ്ട്, ചെയ്യാറില്ല.
പ്രീമിയം വണ്ടികൾ നമ്മൾ ചെയ്യാറില്ല. ഫിഫ്റ്റീൻ ലാക്സ് മാക്സിമം ഇങ്ങനത്തെ ഒരു സാധാരണ വണ്ടി.
ഓക്കെ, സാധാ സാധാരണക്കാർക്ക് എടുക്കാൻ പറ്റിയ വണ്ടികളാണ്. ഇത് കറക്റ്റ് പ്രോപ്പർ ലൊക്കേഷൻ എങ്ങനെ വരുന്നത്?
ലൊക്കേഷൻ വരുന്നത് എടാട്ടാണ് സ്ഥലം വരുന്നത്.
ആ
Payyanur N H road, Kannur Kannur Payyanur N H road, Payyanur കോളേജിന് തൊട്ടടുത്തായിട്ടുള്ള ഷോറൂം.
okay, N H road, Payyanur കോളേജിന്റെ തൊട്ടടുത്തുള്ള ഷോറൂം അല്ലെ? ഓക്കെ, അപ്പോ നമുക്ക് ഓരോ വണ്ടികളായിട്ട് പരിചയപ്പെടുത്തി കൊടുക്കാം അല്ലെ?
ഓ ഓ ഷുവർ,
എല്ലാത്തരം വണ്ടികളും ഉണ്ട് കേട്ടോ. അതായത് ജനപ്രിയ വണ്ടികളായ എറ്റിയോസ് ഉണ്ട്, etiosliva ഉണ്ട്, പിന്നെ സ്വിഫ്റ്റ് കാർ ഉണ്ട്, ഡിസയർ ഉണ്ട്, ഗ്ലാൻസ് ഉണ്ട്, അതുപോലെ തന്നെ ബ്രസ് ഒക്കെ നാല് പീസ് ഉണ്ട് കേട്ടോ. പിന്നെ പാറി പറക്കുന്ന നമ്മുടെ താറ് താറുകളുണ്ട്. അപ്പൊ ആദ്യമായിട്ട് നമുക്ക് താറിൽ തന്നെ തുടങ്ങാം.
കാർ തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, ഇതെങ്ങനെയാണ് മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, അമ്പതിനായിരം കിലോമീറ്റർ മാത്രം, കറക്റ്റ് സർവീസ്.
ആ
ഇപ്പൊ സർവീസ് കഴിഞ്ഞ് ഇറങ്ങിയേ ഉള്ളൂ വണ്ടി.
ആ ഓക്കെ,
വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
വണ്ടി റേറ്റ് വരുന്ന പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
പതിമൂന്ന് തൊണ്ണൂറ് ചോദിക്കണ്ടേ. ഇത് ഡീസലാ petrol?
Diesel diesel four into four ഡീസലാണ്, ഫോർ ഇന്റു ഫോർ ആണ്.
Diesel ഓക്കെ, ഡീസൽ വണ്ടിയാണ്, ഫോർ ഇൻറ്റു ഫോർ ആണ്.
ഫോർ ആണ്.
പിന്നെ five seat five seat വണ്ടി അല്ലേ?
Five seat five seat
okay, ആകെ അമ്പത് ഓടിയിട്ടുള്ളൂ.
അമ്പതിനായിരം രൂപ correct kilometre service, കറക്റ്റ് കമ്പനി സർവീസിലെ വണ്ടി,
correct company service ഒക്കെ ഉള്ള വണ്ടി. ഓക്കെ, ഒന്നും നോക്കാനില്ല.
പക്ക ഗ്യാരണ്ടി. നിങ്ങൾക്ക് വേണ്ടി ഹിസ്റ്ററി ഹിസ്റ്ററി ചെക്ക് ചെയ്തോളൂ. വണ്ടി നമ്പർ മറിച്ചില്ല, കംപ്ലീറ്റ് ചെക്ക് ചെയ്ത് മാത്രം എടുക്കാം.
ഓക്കെ ഓക്കെ, നിങ്ങൾക്ക് ഷോറൂമിൽ നിന്ന് എങ്ങനെ ഇറക്കി കൊണ്ടുപോവാ അതേപോലെ നിങ്ങൾക്ക് കൊണ്ടുപോവാ.
അതേപോലെ
അത്രയും പക്ക വണ്ടിയാണ്.
പക്ക.
പതിമൂന്ന് ഇരുപത്തി അഞ്ച് എത്ര ചോദിച്ചേ?
പതിമൂന്ന് തൊണ്ണൂറ് ചോദ്യം, ചോദ്യം ചെറിയൊരു മാറ്റം ചെയ്തോളൂ.
പതിമൂന്ന് തൊണ്ണൂറ് ചോദ്യം. ഓക്കെ, ചെറുതായിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തി തരും. ഫിക്സ് റേറ്റ് അല്ല, നെഗോഷ്യബിൾ ആണ്. വീണ്ടും നമുക്കൊരു റെഡ് കളർ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് ഇത്.
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ, കംപ്ലീറ്റ് എക്സ്ട്രാ ബമ്പർ മുതൽ എല്ലാ കാര്യങ്ങളും എക്സ്ട്രാ ഫിറ്റ് ആണ്.
ആ ഇത് എക്സ്ട്രാ ഫിറ്റിംഗ് കയറിയിട്ടുണ്ട് ഇതില്. ആ എക്സ്ട്രാ ഫിറ്റിംഗ് കുറെ കയറിയിട്ടുണ്ട് കേട്ടോ. ഇത് മോഡൽ എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ വണ്ടി, സിംഗിൾ ഓണർ, ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടിയാണ്.
ആ ഓക്കെ, ഓടി വണ്ടിയാണ്.
ഫോർ ഇന്റു ഫോർ ഡീസലാണ്.
ഫോർ ഇൻറ്റു ഫോർ ഡീസൽ ആണ്, ഫൈവ് സീറ്റ് വണ്ടിയാണ്. മേജർ ആക്സിഡന്റ്, തട്ടുമുട്ടി, റീപ്ലേസ്
ഒന്ന് ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇതെല്ലാം ഒറിജിനൽ പാർട്സ്. ഈ
സാധനം മാറിയിട്ടില്ല. ഫുള്ള് സാധനം കയറ്റിയതേ ഉള്ളൂ കേട്ടോ. ഫുൾ എക്സ്ട്രാ ഫിറ്റിംഗ് ആണ്.
ഇതിന്റെ എല്ലാം ഒറിജിനൽ പാർട്ട്. ജെനുവിൻ ബയർ വന്നിട്ടുണ്ടെങ്കിൽ ഇതിന്റെ എല്ലാം ഒറിജിനൽ പാർട്ട് കസ്റ്റമർക്ക് കൊടുക്കും.
ഓക്കെ, ഇത് എത്ര ആസ്ക്?
ഇതിന് റേറ്റ് വരുന്നതും സെയിം തന്നെയാണ്, പതിമൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ, ചെറിയൊരു മാറ്റം ചെയ്യും.
ആ പതിമൂന്ന് എൺപത് ഇതിന് ചോദിക്കുന്നു, വില കുറച്ച് കൊടുക്കും.
ആ
ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കാളി കേട്ടോ. രണ്ട് കിടുക്കാച്ച് വണ്ടിയാണ്. ലേറ്റസ്റ്റ് മോഡലിൽ വന്നിട്ടുള്ള ബ്രസ്സ, വിറ്റാര ബ്രസ്സ ആണ്. പെട്രോൾ വണ്ടി അല്ല?
പെട്രോൾ വണ്ടി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, സിംഗിൾ ഓണർ, പത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി.
ആ
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നും സീറോ ക്ലെയിം വണ്ടി.
ഒന്നുമില്ല.
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വാറണ്ടി ഉണ്ട്.
ആ
റേറ്റ് വരുന്നത് പത്ത് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
ആ ഓക്കെ.
ഇതിൽ പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റും.
ആ
നല്ലൊരു ട്രാക്കിൽ ഒരു കസ്റ്റമർ, സിബിൽ സ്കോറോ കാര്യങ്ങളോ പ്രശ്നമില്ലാത്ത കസ്റ്റമർ പത്ത് ലക്ഷം രൂപയ്ക്ക് ഈ വണ്ടി ഇറക്കിക്കൊണ്ട് പത്ത് ലക്ഷം ലോൺ കിട്ടും.
ആ നിങ്ങൾ ചോദിക്കുന്ന വില എത്രയാണ്?
പത്തര
പത്ത് രൂപ ചോദിക്കുന്നുണ്ട്, പത്ത് രൂപ ലോൺ കിട്ടുമല്ലേ?
ലോൺ കിട്ടും.
ഓക്കെ, ചില്ലറ പൈസ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുമോ?
ഒരു മുപ്പത്തഞ്ച് റുപ്യ സുഖം ഇറക്കിക്കൊണ്ട് നോക്കാം.
ആ ഓക്കെ, വണ്ടി യാതൊരു കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു കംപ്ലൈന്റ് ഇല്ല. കമ്പനി അണ്ടർ വാറണ്ടി വരുന്ന വണ്ടി.
ആ
ആക്സിഡന്റിന്റെ റീപ്ലേസ്മെന്റ് പറഞ്ഞിട്ട് മാത്രമേ തരൂ.
ഓക്കെ, പക്ക ജെന്യൂൻ വണ്ടികളാണ് ഇവിടെ ഉള്ളത്. ഓക്കെ, അടുത്ത നമുക്ക് ഇവിടെ ഒരു ബ്രസ്സ തന്നെ നോക്കാം.
ബ്രസ ഇത് ഡീസലാണ്, രണ്ടായിരത്തി പതിനെട്ട് സെഡ് ഡി I വണ്ടി,
ഇത് ആ ആ സെഡ് ഡി I ആണ്, ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനെട്ട് വണ്ടി.
പതിനെട്ട് വണ്ടി, പതിനെട്ട് പതിനെട്ട് Z D I manual, single ownership, അമ്പത്തി അയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടിയാണ്.
ഓക്കെ, manual വണ്ടിയല്ലേ? ആ ആ ആ
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഇതിന് റേറ്റ് വരുന്നത് എട്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയാണ്.
ആ നെഗോഷ്യബിൾ ആണ്,
ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കാം. ലോണാണ് നമുക്ക് ഏഴര ഏഴേ മുക്കാൽ ലോണും പാസ്സാക്കി തരാം.
ലോൺ കൊടുക്കാൻ പറ്റും അല്ല?
ലോൺ മാറില്ല, അത് പക്ക ഗ്യാരണ്ടി.
ഒരു സാധനം മാറിയിട്ടില്ല. ഓക്കെ, പക്ക മിയ മിയ വണ്ടിയാണ് കേട്ടോ, ഒരു സാധനം മാറിയിട്ടില്ല.
അല്ല, നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങളിപ്പോ വണ്ടി ചെക്ക് ചെയ്തോളൂ, ഇല്ലെങ്കിൽ നമ്പർ വണ്ടി നമ്പർ അയച്ചു തരാം. ഹിസ്റ്ററി ചെക്ക് ചെയ്തിട്ട് മാത്രം ഒരു കസ്റ്റമർ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി.
ആ
അത് പക്കാ ഗ്യാരണ്ടീഡ് ആണ്. നിങ്ങൾ ആര് എവിടെ വേണമെങ്കിൽ ചെക്ക് ചെയ്യിപ്പിക്കാം, ഒരു പ്രശ്നം.
ഓ ആ എവിടെ കൊണ്ടുപോയി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, അത്രയും പക്കാണ്.
കാരണം വെച്ചാൽ ഇവിടെ തൊട്ടടുത്ത് ഇവിടെ തൊട്ടടുത്ത ഷോറൂമുണ്ട്.
ഒരുപാടുണ്ട്.
ആ ഇവിടെ പോപ്പുലർ ഉണ്ട്, പിന്നെ ഇൻഡസ് ഉണ്ട്, അവരെല്ലാം സർവീസ് സെന്റേഴ്സ് ഉണ്ട്.
ആ അതെ.
ഇതെല്ലാം എല്ലാ ബ്രാൻഡിങ് സർവീസ് സെന്റേഴ്സ് ഉണ്ട്. എല്ലാത്തും നിങ്ങൾ കസ്റ്റമർ എടുക്കാൻ ഉദ്ദേശിക്കുന്ന കസ്റ്റമർ ആണ്.
ആ
ഒരു അഞ്ഞൂറ് രൂപ പെട്രോൾ അടിച്ചിട്ട് നിങ്ങൾ ജസ്റ്റ് നിങ്ങളെ നിയറസ്റ്റ് ഷോറൂം വിശ്വസിച്ച് വെച്ച് അവിടെ കൊണ്ടുപോയി കാണിച്ചിട്ട് മാത്രം എടുത്താൽ മതി.
ആ ഓക്കെ, അത്രയും ഗ്യാരണ്ടി.
ഗ്യാരണ്ടി.
ഓക്കെ, അപ്പൊ ആ
കാരണം വെച്ചാൽ നമ്മളൊരു ബന്ധം സൃഷ്ടിക്കുകയാണ്.
അതെ അതെ അതായത് നമ്മൾ ഏത് മേഖലയാണെങ്കിലും ഇല്ലേ, നമ്മൾ ഉള്ള ഉള്ള കാര്യങ്ങൾ തുറന്ന് കസ്റ്റമറോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു സമാധാനം.
അതാണ് നമ്മൾ നശിപ്പിക്കാൻ പോകാ. ആ അല്ല നമ്മ അല്ല നമ്മളത് കാണിച്ചാല് എല്ലായിടത്തും നമുക്ക് കസ്റ്റമേഴ്സ് ഉണ്ട്.
കാരണം നമ്മൾ തന്നെ വണ്ടി എടുത്തിട്ട് അവര് ആ
ഈവൻ മഞ്ചേരി ആയാലും നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഏരിയകൾ ഡെലിവറി ചെയ്ത് കൊടുക്കും, ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ ആ
നമ്മൾ അത്രയും മലപ്പുറത്ത് നിന്ന് ആൾക്കാർ ഇങ്ങോട്ടേക്ക് വരാറുണ്ട്, പിന്നെ കോഴിക്കോട് നിന്ന് ആൾക്കാർ വരാറുണ്ട്, കാസർഗോഡ് നിന്ന് ആൾക്കാർ, എല്ലായിടത്തും ഹോം ഡെലിവറി നമ്മൾ കൊടുക്കാറുണ്ട്.
ഓക്കെ അതെ അല്ല വണ്ടി നല്ല വണ്ടികൾ കിട്ടുന്നിടത്തേക്ക് എവിടെയാണെങ്കിലും ആൾക്കാർ എത്തും. ഇപ്പൊ ഞാനിപ്പോ മലപ്പുറത്ത് വ്ലോഗ് ചെയ്യാണ്, കാസർഗോഡിന് എത്ര ആൾക്കാർ വരുന്നുണ്ട് അവിടെ വണ്ടി എടുക്കാൻ.
നമ്മളെന്താ
അപ്പോ ഇത് നമ്മൾ ചോദിച്ച വില എത്രയാണ്?
എട്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപ.
ആ എട്ട് അമ്പത്തി അഞ്ചാണ് ചോദിച്ചത്. വില നെഗോഷ്യബിൾ ആണ്, ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കാളി. അടുത്ത നമുക്ക് വീണ്ടും ഒരു ബ്രസ് തന്നെ നോക്കാം.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുപ്പത്തി ഏഴായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് ആണ്, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ സിംഗിൾ ഓണർഷിപ്പ്, ഒന്നുമില്ല.
റേറ്റ് വരുന്നത് എട്ട് ലക്ഷത്തി പത്തായിരം രൂപ ചോദിക്കുന്നത്.
ആ എട്ട് പത്താണ് ചോദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വണ്ടി.
ഇരുപത്തൊന്ന് വണ്ടി,
ഇത് പെട്രോൾ വണ്ടിയാ?
പെട്രോൾ വണ്ടി.
ഓക്കെ, ഒരു സാധനം മാറിയിട്ടില്ല. ഉള്ളും പുറത്തൊക്കെ നോക്കണമെങ്കിൽ നല്ല വൃത്തിയുണ്ട്. ഏഹ് അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളൂ കേട്ടോ.
ഓക്കെ,
ഇവിടെ നമുക്കൊരു ഗ്ലാൻസ് നോക്കാം. ഗ്ലാൻസ് എങ്ങനെ വരുന്നത്?
ഗ്ലാൻസ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാനുവൽ, പന്ത്രണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി, single ownership single ownership full option വണ്ടിയാണ്.
മാനുവലാ? ഓക്കെ. ആ single ownership, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ആ
ആ ഏഴ് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ ഫൈനൽ റേറ്റ് ആണ്.
ആ
നമുക്ക് ഏഴ് രൂപ ലോൺ ചെയ്യാൻ പറ്റും. ഈ കാണുന്ന എല്ലാ വണ്ടികളും ഇവിടെ എല്ലാ ഒട്ടുമിക്ക വണ്ടികളും അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ടുപോകാം.
ചെയ്യാൻ പറ്റും. ആ ഇവിടെയുള്ള എല്ലാ വണ്ടികളും മാക്സിമം അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഇവര് തന്നെ ലോണും കാര്യങ്ങളൊക്കെ ചെയ്തു തരും കേട്ടോ.
ചെയ്ത്
ഇവര് ഫിനാൻസ് ആയിട്ട് കുറച്ച് കൂടുതൽ ബന്ധമുള്ള ആൾക്കാരാണ്. അപ്പൊ ആവശ്യക്കാർക്ക് അങ്ങനെ ചെയ്തു തരും. പിന്നെ ഇത് വേറെ തട്ടുമുട്ട് പേർക്കൊന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
നല്ല വണ്ടി, നീറ്റ് വണ്ടി.
പന്ത്രണ്ട് നീറ്റ് വണ്ടി, ക്ലെയിമോ കാര്യങ്ങളൊന്നും അറിയില്ല.
ആ
ഇത് റേറ്റ് വരുന്നത് ഏഴ് അറുപത്തഞ്ച്, ചെറിയൊരു മാറ്റം ചെയ്തത്.
ആ ഏഴ് അറുപത്തഞ്ചാണ്, ചെറിയൊരു നെഗോഷ്യബിൾ ഉണ്ടാവും. ഓക്കെ, വീണ്ടും നമുക്കൊരു ഗ്ലാൻസ് തന്നെ നോക്കാം. ഇത് ഒരു സിൽവർ കളറിൽ വരുന്ന അല്ല, ഇത് നമ്മൾ ഇത് കാണിച്ചത് ഗ്രേ ആണ്, ഇത് സിൽവർ ആണ്.
രണ്ടായിരത്തി ഇരുപത്തി സിൽവർ
ആ ഇതെങ്ങനെയാണ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തന്നെ.
അതെന്തറിയോ, ആൾക്കാർക്ക് ഈ കളറോട് ഒരു താല്പര്യം ഉണ്ടാവും. അതാണ് നമ്മൾ തുറന്ന് പറയുന്നത് ഇന്ന കളറാണുള്ളത്.
കറക്റ്റ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജി ഓപ്ഷൻ വണ്ടി, അത് വി ആണ്, ഫുൾ ഓപ്ഷൻ ആണ്, ഇത് മിഡ് വേരിയന്റ് ആണ്.
ആ ആ ഓക്കെ ആ
ഇത് പതിനാറായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
ഇതിന്റെ റേറ്റ് വരുന്നത് ഏഴ് ലക്ഷത്തി നാല്പത്തി അയ്യായിരം രൂപ മാത്രം.
ആ ഏഴ് നാല്പത്തഞ്ച്. ഓക്കെ.
ചെറിയൊരു, പക്ഷെ ഇത് രണ്ടിലും ഓപ്ഷൻസ് തമ്മിൽ വ്യത്യാസമൊന്നുമില്ല.
ആ
എയർ ബാഗിന് രണ്ടും മാത്രമേ വ്യത്യാസമുള്ളൂ, വേറെ കാര്യങ്ങളും വ്യത്യാസ കാര്യങ്ങളൊന്നുമില്ല.
വേറെ വ്യത്യാസങ്ങൾ കാര്യങ്ങളൊന്നുമില്ല. ഏ ഒന്നും ഒരു സാധനം മാറിയിട്ടില്ല.
ഇല്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല,
ഓക്കെ, ഒരു ഒരു ക്വാർട്ടർ ഗ്ലാസോ ഒരു മെയിൻ ഗ്ലാസോ ഒരു സാധനം മാറിയില്ല കേട്ടോ.
ഒന്നും
അത്രയ്ക്കും പക്ക വണ്ടികളാണ് ഇവിടെ ഉള്ളത്.
പക്ക ക്ലിയർ ആണ്.
അപ്പോ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിയാളി. അടുത്ത നമുക്കൊരു ഡിസൈറിലേക്ക് പോകാം അല്ലേ?
ഇത് ഡിസയർ വി എക്സ് ഐ വണ്ടി, രണ്ടായിരത്തി പതിനഞ്ച്
ആ പെട്രോൾ വണ്ടിയാണ്. ഓക്കെ, ഇത് എത്ര മോഡൽ?
പതിനഞ്ച് V X I, single ownership, second ownership, accident replacement കാര്യങ്ങളൊന്നുമില്ല.
ആ okay, ഒന്നുമില്ല.
നാല്പത്തി എട്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിയത്.
ആ
മുപ്പത്തി മുപ്പത്തൊന്ന് ഇരുപത്തെട്ടായിരം വരെ സർവീസ്, കമ്പനി സർവീസ് ഉണ്ട്. സെക്കൻഡ് ഓണർ എടുത്തതിന് ശേഷം കമ്പനി സർവീസ് ചെയ്തിട്ടില്ല.
ആ ഓക്കെ, ജെന്യൂൻ ആണ്.
കിലോമീറ്റർ ജെന്യൂൻ ആണ്.
വേറെ കംപ്ലൈൻസോ കാര്യങ്ങളോ. റേറ്റ് വരുന്നത് നാല് ലക്ഷത്തി നാല്പതിനായിരം രൂപ.
ഓക്കെ, ഒരു കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
രണ്ടായിരത്തി എത്ര മോഡൽ?
പതിനഞ്ച് മോഡൽ.
പതിനഞ്ച് മോഡൽ. അപ്പൊ ഓക്കെ, ഇത് മാക്സിമം ലോൺ കിട്ടുമല്ലേ?
ഇതിന് നാല് രൂപ വരെ ലോൺ കിട്ടും.
ഫുള്ള്
ആ നാല് രൂപയ്ക്കുള്ള ലോൺ ചെയ്ത് തരാം.
ചെയ്യും ചെയ്ത് കൊടുക്കല്ലേ? ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കാം. അടിപൊളി ഡിസൈർ നോക്കാം. ഇത് എങ്ങനെയാ?
രണ്ടായിരത്തി പതിനാറ് സെക്കൻഡ് ഓണർഷിപ്പ്, മുപ്പത്തി ആറായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി, കമ്പനി സർവീസ് ആണ്, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ഒന്ന്
ഇത് റേറ്റ് വരുന്നത് നാല് എൺപത് വരും.
നാല് എൺപത് റേറ്റ്. ഇത് ഡീസലാ?
പെട്രോൾ പെട്രോൾ പതിനാറാണ് വണ്ടി, പതിനാറ്
പെട്രോൾ വണ്ടിയാണ് അല്ല? ആ ഓക്കെ, രണ്ടായിരത്തി പതിനാറ് വി എക്സ് I ആണ് ഓപ്ഷൻ വരുന്നത്.
വി എക്സ് ആണ്.
എ സി പവർ സ്റ്റിയറിംഗ്, നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്.
നാല് പവർ പവറിന്റെ കാര്യങ്ങൾ തട്ടുമുട്ടൊന്നും ഒന്നുമില്ല.
വണ്ടി യാതൊരു റീപ്ലേസ് കാര്യങ്ങൾ തട്ടുമുട്ട് പേർക്കൊന്നുമില്ല. നല്ല ക്വാളിറ്റി വണ്ടിയാണ് അല്ലേ?
ക്വാളിറ്റി വണ്ടി.
ഓട്ടോ എത്ര പറഞ്ഞു ഞങ്ങള്?
മുപ്പത്തി ആറായിരം
മുപ്പത്തി ആറായിരം ഓടിയിട്ടുള്ളൂ. Correct company service history ഒക്കെ ഉണ്ടാവും അല്ലേ ഇതില്?
correct company service കാര്യം ഹിസ്റ്ററി എല്ലാം ഉണ്ടാവും.
ഒക്കെ ഉണ്ടാവും.
ഓക്കെ,
ഇത് മാക്സിമം ഫുള്ള് ലോൺ കൊടുക്കാൻ പറ്റൂല? ഒരു ഒരു പത്തമ്പത്
മാക്സിമം ചെയ്യാം. ആ പത്ത് അയ്യൂറ് രൂപ അല്ല, പത്ത് മുപ്പത് രൂപ ഇറക്കാം ഇവിടെ.
മുപ്പത് റുപ്യ ഇറക്കാൻ പറ്റും അല്ലേ? ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളി. ഇവിടെ നമുക്ക് ഒരു കിയാന്റെ, ഇത് സെൽറ്റോസാ?
സോണറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ഇരുപത്തഞ്ച് രജിസ്ട്രേഷൻ വണ്ടി.
സോണറ്റ് ആണ്. ഓക്കെ,
അയ്യ നാല് മോഡൽ ഇരുപത്തഞ്ച് രജിസ്ട്രേഷൻ വണ്ടി.
ഇരുപത്തി തന്നെ
ഒരു മാസത്തെ പഴക്കം. ഇനിയിപ്പോ നാല് മാസം ഒന്നോ രണ്ടോ മാസമായിട്ടുള്ളൂ.
ആകെ ഒരു മാസമായിട്ടുള്ളൂ, രണ്ട് മാസമായിട്ടുള്ളൂ.
ആ
ഒരു കെ എൽ പതിനാല് റൈസണിൽ വരുന്നതാണ്. കാസർഗോഡ് ആളുണ്ടെങ്കിൽ നോക്കിക്കോട്ടാ. ഓക്കെ, നല്ല അടിപൊളി ഫാൻസി നമ്പറാണ് വരുന്നത്. അമ്പത്തിരണ്ട് അമ്പത്തി മൂന്നാണ്. ഇത് ഡീസൽ പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ പെട്രോൾ സിംഗിൾ ഓണർ, നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയത്.
ആ Okay
Kia Sonet Gravity, അതായത് ഗ്രാവിറ്റി ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെയുള്ള വണ്ടിയാണ്.
okay, option വരുന്നത് ഓക്കെ തൊട്ട് താഴത്തുള്ളത്
വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നും ഒന്നും ഒരപാകമില്ല.
ഒന്നുമില്ല. ആ
കറക്റ്റ് കമ്പനി സർവീസിന് വേണ്ടി. റേറ്റ് വരുന്നത് പുതിയ വണ്ടിക്ക് പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ വരുന്നുണ്ട്.
പുതിയ പുതിയ വണ്ടിക്ക് ഓൺ the road പതിമൂന്ന് തൊണ്ണൂറ് വരുന്നുണ്ട്.
തൊണ്ണൂറ്
ഇത് എത്ര കൊടുക്കും നിങ്ങള്?
പത്തേ തൊണ്ണൂറ് കൊടുക്കാം.
പത്ത് തൊണ്ണൂറിനാ?
പത്തേ തൊണ്ണൂറ് ആ ആ
മൂന്ന് ലക്ഷം കുറവിനാ ഈ വണ്ടിയാ? ലക്ഷങ്ങൾ പൊട്ടിച്ചു തരട്ടാ, ലക്ഷങ്ങള്.
മൂന്ന് ലക്ഷം കുറവ്.
മൂന്ന് വെറും നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയത് കൊണ്ടാണ് ഈ മൂന്ന് ലക്ഷം നിങ്ങൾക്ക് കുറച്ച് തരുന്നത്. വേറെ എന്തെങ്കിലും അപാകതകളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, പക്കാ കാരണം ഇവിടെ നമ്പർ ഹൈഡ് ചെയ്യില്ല, ഒന്നുമില്ല.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. നമ്പർ വരെ ഹൈഡ് ചെയ്തിട്ടില്ല. നിങ്ങൾ നോക്കിക്കോളി, ഒരു അപാകതകളില്ല, ഒരു കംപ്ലൈന്റ് ഫോൾട്ട് ഒന്നുമില്ല. മൂന്ന് ലക്ഷം രൂപ പൊട്ടിച്ചു തരും. നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിനുള്ള വിലയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോളി.
ഓക്കെ,
സെവൻ സീറ്റർ വണ്ടി പരിചയപ്പെടുത്തി കൊടുക്കാം.
ആ
എർട്ടിഗ വണ്ടിയാണ്. ഇത് പുതിയ മോഡലാ,
പുതിയ വണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് മോഡൽ ഇരുപത്തൊന്ന് ഇരുപത്തി മൂന്ന് രജിസ്ട്രേഷൻ വണ്ടി.
ഇരുപത്തി മൂന്ന് റൈസൺ ആയിട്ടുള്ള വണ്ടി അല്ലേ? ഓക്കെ, വണ്ടി ഓട്ടം കാര്യം ആ ഒമ്പത് ഓടിയിട്ടുള്ളൂ, സിംഗിൾ ownership.
ഒമ്പതിനായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ഓട്ടം. വി ഒമ്പതിനായിരത്തി Single ownership V X.
ആ
പതിനാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ കമ്പനി വിലയുണ്ട്.
ആ
നമുക്കിത് ഓഫർ റേറ്റിന് കൊടുക്കാം പത്ത് ലക്ഷത്തി എൺപതിനായിരം റുപ്യ.
ആ പത്ത് എൺപതിന് കൊടുക്കും.
നിങ്ങൾ പതിനാല് ലക്ഷം റുപ്യ വിലയുണ്ട്.
ഓൺ റോഡ് എത്ര ഉണ്ട് ഇതിന്? പതിനാല് തന്നെ.
ആ
ഓക്കെ, റീപെയിന്റ് കയറിയിരുന്നാ?
ഇല്ല, റീപെയിന്റ് കാര്യങ്ങളൊന്നും മെയിനായിട്ട് എവിടെയും കയറിയിട്ടില്ല.
റീപെയിന്റ് പോലും ഇതിൽ കേറിയിട്ടില്ല കേട്ടാ.
ആ
ഏഹ് എത്ര മാക്സ്?
ബമ്പർ കോൺ ഞാൻ ഇപ്പോൾ പറയാം, കാരണം വെച്ചാൽ മുമ്പ് ഒരു കേസ് ഉണ്ടായിരുന്നു.
ആ
സെലറി ഒക്കെ ഒരു ഡോർ സൈഡ് ടച്ചപ്പ് വേണ്ടി ഒരു കസ്റ്റമർ ടച്ചപ്പ് നല്ലോണം കയറി പോയത് വേണ്ടി ഞാൻ പറഞ്ഞു, നിങ്ങൾ വണ്ടി ആവുമ്പോൾ സ്ക്രാച്ച് ഉണ്ടാവും, ടച്ചപ്പ് കയറും, പിന്നെ
ആ അതെ, ടച്ചപ്പ് പുതിയ ഇപ്പൊ ഇന്നലെ ഇറങ്ങിയ വണ്ടിക്ക് വരെ ഇത് കേറും, അത് പറയാൻ പറ്റൂല.
കയറും. അത് ആ ഷോറൂം പക്കാ ഷോറൂം ക്വാളിറ്റി ഒക്കെ അല്ല, സെക്കൻഡ് വണ്ടിയാണ്, ചെറിയ ചെറിയ ടച്ചപ്പ് ഉണ്ടാവും.
ആ അതെ, ചെറിയ ഉണ്ടാവും.
മേജറായിട്ട് റീപ്ലേസ്മെന്റ്, അതായത് ഒരു അമ്പതിനായിരം രൂപ ക്ലെയിം, അല്ലെ നാൽപ്പതിനായിരം രൂപ ക്ലെയിം, അല്ലെ മെയിൻ ഗ്ലാസ്, ബോണറ്റ്, അങ്ങനത്തെ ഏതൊരു ക്ലെയിമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് പറഞ്ഞിട്ട് മാത്രമേ ഒരു കസ്റ്റമർക്ക് കൊടുക്കുള്ളൂ.
അതെ ആ ആ ആ അതെ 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 ഗ്യാരണ്ടി പറയാൻ പറ്റില്ല.
റീപ്ലേസ് റീപ്ലേസ് ഇല്ല എന്ന് തന്നെ പറയും. ടച്ചപ്പിന്റെ കാര്യം എനിക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല.
അത്
ഞാനടക്കം ഞാൻ അടക്കം സ്ക്രാച്ച് ആയ വണ്ടിയുടെ പോളിഷ് ചെയ്തേ വെക്കില്ല.
അതെ അതെ
അത് ഞങ്ങളോട് കാരണം ടച്ചപ്പ് ചെറിയ ചെറിയ ഉണ്ടാവും.
ആ
ഇത് നമുക്ക് ഫൈനലായിട്ട് പത്ത് ലക്ഷത്തി എൺപതിനായിരം രൂപ ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കാം.
ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും.
ആ ഒമ്പതിനായിരത്തി എഴുന്നൂറ്
ആകെ ഓടിയിട്ടുള്ളത് ഒമ്പതിനായിരം ഒമ്പതിനായിരത്തി ചില്ലറ കിലോമീറ്ററിന് എത്ര കുറച്ച് കൊടുക്കുന്നത്? രണ്ട് ലക്ഷം, നാല് ലക്ഷം രൂപ ഡിഫറൻറ്റ് ഉണ്ട് അല്ലേ?
നാല് നാല് ലക്ഷം രൂപ ഡിഫറൻസ്, നാല് ലക്ഷം രൂപ ഡിഫറൻസ്. ആ
ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോളൂ കേട്ടോ. പത്ത് എൺപതാണ് ചോദിക്കുന്നത്, വില കുറച്ച് തരും. പിന്നെ ഉള്ളു ഉള്ളിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. വേറെ എന്തെങ്കിലും എക്സ്ട്രാ കയറ്റിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഇത് ആസിഡ് കമ്പനി കമ്പനി ഇടുന്ന പോലെ തന്നെയാണ്. വേറെ അഡീഷണൽ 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 ചെയ്തതാണ് കസ്റ്റമർ, വേറെ ഒന്നും ചെയ്യില്ല.
ഇതൊക്കെ സീറ്റ് കവർ നിങ്ങൾ ചെയ്തതല്ലേ? അഡീഷണൽ ചെയ്തതാണ്, വേറെ ഒന്നും ചെയ്തില്ല. ഓക്കെ, ഇത് ഓപ്ഷൻ വരുന്നത് ഏതാ?
V X I
V X I ആണ്. ഇവിടെ ഒരു ബ്രസ്സ നോക്കാം, ഒരു റെഡ് കളർ.
ഇത് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ട് മോഡല്, സിംഗിൾ ഓണർ, എൺപത്തി മൂവായിരം കിലോമീറ്റർ ഓടി, എൺപത്തി മൂവായിരം കിലോമീറ്റർ, ഡീസൽ വണ്ടി, സെഡ് ഡി I same അതിന്റെ സെഡ് ഡി ഓപ്ഷൻ മാനുവൽ
ആ സിംഗിൾ ഓണർ, എൺപത്തെട്ട് എൺപത്തി മൂന്ന് ഓടിക്കുന്ന ഡീസൽ വണ്ടിയാണ്. ഡീസൽ മാനുവൽ വണ്ടി. ഓക്കെ, സെഡ് I ആണ് ഓപ്ഷൻ വരുന്നത്.
ഓപ്ഷൻ വരുന്നത്. ഇതിൽ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. മേജറായിട്ട് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ബോണറ്റ് കാര്യങ്ങളൊന്നും അറിയില്ല.
ആ
ഒരു മുപ്പത്തി മൂവായിരം രൂപയുടെ ക്ലെയിം ഉണ്ട്. ഇത് മുപ്പത്തി മൂവായിരം ക്ലെയിം.
ക്ലെയിം ഉണ്ട്.
ഫ്രണ്ട് ബമ്പറും ഹെഡ്ലൈറ്റും മാറി.
ആ ഫ്രണ്ടില് മാത്രം, വേറെ ബോണറ്റ് ഒന്നും മാറിയിട്ടില്ല.
ഫ്രണ്ട് ബമ്പറും ഹെഡ്ലൈറ്റും മാത്രം മാത്രം ഒന്നും മാറി, ബോണറ്റോ കാര്യങ്ങളൊന്നും മാറിയില്ല.
ഓക്കെ
ഗ്ലാസോ ബോണറ്റോ അപ്രോണോ അങ്ങ് ഒരു സൈഡോ ഒന്നും മാറിയില്ല. മുപ്പത്തി മൂവായിരം രൂപ ക്ലെയിം ഉണ്ട് കമ്പനിയിൽ.
ഓക്കെ ഒന്നുമില്ല.
വേറെ ക്ലെയിമോ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
എത്ര കൊടുക്കും?
ഇത് വണ്ടി നമുക്ക് ഓഫർ റേറ്റ് കൊടുക്കാം, ഏഴ് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
ഏഴ് അറുപതിന് കൊടുക്കും.
ആ Z D Z D single
രണ്ടായിരത്തി പതിനെട്ട് model Z D I. ആവശ്യം ആ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം നോക്കിക്കോളി, വില പൊട്ടിച്ച് അങ്ങോട്ട് തരും കേട്ടോ. ഏഴ് അറുപത്തഞ്ച് ചോദിക്കണ്ടെങ്കിൽ വില പിന്നെയും താത്തി തരും.
തരും.
നിങ്ങൾ ഇവിടെ വന്ന് ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ എല്ലാത്തിന്റെ വില ഇവിടെ പറയുന്നതിനേക്കാൾ കുറയും കേട്ടോ, അത് യാതൊരു സംശയമില്ല. വണ്ടികളൊക്കെ നല്ല ഹൈ ക്വാളിറ്റി വണ്ടികളാണ്, പറഞ്ഞിട്ടുള്ള കച്ചവടമാണ്. ഉള്ള കാര്യം തുറന്ന് പറഞ്ഞിട്ട് അങ്ങനെ കച്ചവടം ചെയ്താൽ മതി. അല്ല
അതെ, അത് അങ്ങനെ കിട്ടിയ പൈസ കിട്ടിയാൽ മതി മതി. അതാണ്.
അല്ല ഇല്ലെങ്കിൽ അത് പിന്നെ എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒളിപ്പിച്ച് അത് അതൊന്നും അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. വാഗനറിൽ ഓട്ടോമാറ്റിക് വണ്ടി നോക്കുന്നവരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോളൂ കേട്ടോ. നല്ലൊരു ഹൈ ക്വാളിറ്റി വണ്ടി ഇവിടെ ഉണ്ട്. ഇതെങ്ങനെയാണ് കാര്യങ്ങൾ?
രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർ, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ നാല്പത്തൊന്നേ ഓടിയിട്ടുള്ളൂ.
നാല്പത്തൊന്നായിരം കിലോമീറ്റർ, നാല്പത്തൊന്ന് ഓടിയിട്ടുള്ളൂ.
ഓപ്ഷൻ വരുന്ന വി എക്സ് I ആണ്.
V X ഫോർ ഉണ്ട്, എല്ലാം വരുന്നുണ്ട്.
A C power steering, നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്.
റേറ്റ് വരുന്നത് നാല് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ. ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കാം.
ഓക്കെ, നാല് അമ്പത് ചോദിക്കേണ്ടത്, വില കുറച്ച് കൊടുക്കും അല്ലേ?
അമ്പത് കുറച്ച് കൊടുക്കും.
മേജർ ആക്സിഡന്റ്, തട്ടുമുട്ട് പരിക്ക് ഒരു സാധനം മാറിയിട്ടില്ല കേട്ടോ.
ഒന്നുമില്ല, ഇല്ല,
പക്ക വണ്ടിയാണ്. ഒരു ക്വാർട്ടർ ഗ്ലാസോ മെയിൻ ഗ്ലാസോ ഒന്നും മാറിയിട്ടില്ല.
ഒന്നും മാറിയില്ല.
എവിടെയും കൊണ്ടുപോയി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. നാല് അമ്പത് ചോദിക്കുന്നുണ്ട്. മെയിൻ ആയിട്ട് നോക്കേണ്ടത് ഓട്ടോമാറ്റിക് വണ്ടിയാണ് കേട്ടോ, മാനുവൽ അല്ല.
ഓട്ടോമാ ഓട്ടോമാറ്റിക് ചെറിയൊരു പൈസ അഞ്ച് അഞ്ച് ലക്ഷം രൂപേന് ഉള്ളിൽ ഓട്ടോമാറ്റിക് തപ്പി നടക്കുന്നത് നല്ല ഓപ്ഷനാണ്.
മാനുവൽ ഓട്ടോമാറ്റിക് ആയിട്ട് വില വ്യത്യാസം ഉണ്ടാവും.
കെ സീരീസ് വണ്ടിയാണ്.
ആ
മൈലേജ് എന്തായാലും ഒരു പതിനഞ്ച് റേഞ്ച് എന്തായാലും മൈലേജ് വരുന്ന വണ്ടിയാണ്, കിട്ടുന്ന വണ്ടിയാണ്.
എന്തായാലും കിട്ടും. ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കി കളി. മാക്സിമം പത്ത് അമ്പത് ഉറുപ്പിക ഉണ്ടെങ്കിൽ വണ്ടി ലോൺ ഇറക്കാം അല്ല.
ഓ
എറ്റിയോസ് ഗ്രേ കളറിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്.
ഇത് ഡീസൽ വണ്ടിയല്ലേ?
ഡീസൽ വണ്ടി, ഒറിജിനൽ കേരള, അറുപത്തെട്ടായിരം kilometre, company service, single owner, replacement കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ആ ആ okay. ആ തട്ടുമുട്ട് പരിക്കൊന്നുമില്ല. ഒറിജിനൽ കേരള വണ്ടിയാണ്. ആകെ ഓടിയിട്ടുള്ളത് എത്ര?
അറുപത്തെട്ടായിരം കിലോമീറ്റർ.
അറുപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതുപോലെ തന്നെ ഉള്ളു പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്, നല്ല ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ.
നീറ്റ്
ക്വാളിറ്റി അല്ലേ?
ക്വാളിറ്റി ആണ്.
ആ ഓക്കെ. അല്ല, നിങ്ങൾ പറയുമ്പോഴാണ് ആൾക്കാർക്ക് വിശ്വാസമാണ്.
അയ്യോ, നമ്മൾ ഉണ്ടെങ്കിൽ ഉണ്ട് പറഞ്ഞത് റീപ്ലേസ്മെന്റ് റീപ്ലേസ്മെന്റ് കാര്യം ഉണ്ട് പറഞ്ഞതേ ഇല്ല.
അതെ അതെ.
ആ വീഡിയോയിലായാലും പറയും എന്ത്
ഓക്കെ. അപ്പൊ ടാക്സിക്കാരൊക്കെ ഉണ്ടെങ്കിൽ നോക്കി നോക്കിക്കോളൂ കേട്ടോ. ടാക്സിക്കാർക്കൊക്കെ പറ്റിയ വണ്ടിയാണ്.
പറ്റിയ വണ്ടിയാ. ഓ,
നല്ല ഡിക്കി സ്പേസ്, അതുപോലെ തന്നെ ആ മൈലേജ് കൂടുതൽ, ലോങ് യാത്ര ആണെങ്കിൽ മൈലേജ് കൂടുതൽ കിട്ടും.
മൈലേജ്, മെയിൻ്റെനൻസ് കുറവ്, കാര്യങ്ങളെല്ലാം. ഓ ഉഷാർ വണ്ടിയാ.
നല്ല യാത്ര ചെയ്യാൻ നല്ല സുഖമുള്ള വണ്ടിയാണ്. മെയിന്റെനൻസ് കമ്മിയാണ്. ഇത്രയും എത്രയാണ് നിങ്ങൾ ചോദിക്കുന്നത്?
നമുക്ക് ഫൈനലായിട്ട് ഏഴ് ലക്ഷം രൂപ കൊടുക്കാം.
എവർക്ക് കൊടുക്കാം തന്നെ? രണ്ടായിരത്തി
പതിനേഴ് വണ്ടി, V X D V D വണ്ടി, സിംഗിൾ ഓണർ, അറുപത്തെട്ടായിരം ഏഴ് ലക്ഷം രൂപ.
ആ ഏഴ് ലക്ഷം രൂപ കൊടുക്കും. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിയാൽ ഒരു ഒരു റീപ്ലേസ് ഇല്ലല്ലേ, ഒരു തട്ടുമുട്ട് ഒരു സാധനം മാറിയിട്ടില്ല.
റീപ്ലേസോ കാര്യങ്ങളൊന്നും
നല്ല വണ്ടിയാണ്. നിങ്ങൾക്ക് ഇവിടെ ടൊയോറ്റന്റെ ഷോറൂം ഇവിടെ ഉണ്ട് അടുത്ത്, അവിടെ കൊണ്ടുപോയി വേണമെങ്കിൽ ചെക്ക് ചെയ്യാം.
കാണിക്കാം, ചെക്ക് ചെയ്യാം.
അല്ല, അത്രയും ഗ്യാരണ്ടി ഉള്ളതാണ്.
ഓ,
ഇവിടെ വീണ്ടും നമുക്കൊരു etios live ആണ് കേട്ടോ.
ലീവ
രണ്ട് കളറിൽ വരുന്ന വണ്ടിയാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്.
ഡുവൽ ടോൺ കളർ, രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി, സെക്കൻഡ് ഓണർ, മുപ്പത്തി ആറായിരം കിലോമീറ്റർ, പെട്രോൾ വേരിയന്റ് ആണ്.
മാർക്കറ്റിൽ ആ പെട്രോൾ ആണ്.
അഡീഷണൽ ആയിട്ട് വി അഡീഷണൽ ആയിട്ട് ആംറെസ്റ്റ്, പിന്നെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ, റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട് കസ്റ്റമറിനെ.
ഓപ്ഷൻ തന്നെ ഏതാണ്? വി ആണ്. ആ ഓക്കെ. അലോയ്സ് ഒക്കെ കമ്പനി തരുന്നല്ലേ?
കമ്പനി വരുന്ന വണ്ടി, കമ്പനി ആലോചിക്കാം.
ആ ഓക്കെ.
ഇത് റേറ്റ് വരുന്നത് ആറ് ലക്ഷത്തി പത്തായിരം റുപ്യ, ചെറിയൊരു മാറ്റം ചെയ്തു കൊടുക്കും.
ആ ആറ് പത്തിന് കൊടുക്കും. മോഡൽ എത്ര പറഞ്ഞേ?
രണ്ടായിരത്തി പത്തൊമ്പത്.
പത്തൊമ്പത് മോഡലാണ് കേട്ടോ. പെട്രോൾ വണ്ടിയാണ്, വി ആണ് ഓപ്ഷൻ വരുന്നത്. ആറ് പത്തിന് തരും. രണ്ട് കളറിൽ വരുന്ന വണ്ടിയാണ്. മാർക്കറ്റിൽ പൊതുവെ കിട്ടാൻ പ്രയാസമുള്ള ഒരു പീസാണ് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിയോളി. കാസർഗോഡ്, കാഞ്ഞങ്ങാട്, കണ്ണൂർ ഈ ഭാഗത്തൊക്കെ ആൾക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് വന്നിട്ട് അഡ്വാൻസ് ആയിക്കോ.
ഇപ്പോഴും പറയുന്നത് ഈ പറഞ്ഞ വിലയിലെല്ലാം ചെറിയ മാറ്റം ഉണ്ടാവും.
ആ ഇപ്പോ ഇവിടെ അതെ ഇവിടെ ഇവിടെ പറഞ്ഞിട്ടുള്ള എല്ലാ വിലയിനേക്കാളും മാറ്റങ്ങൾ, ഒരുപാട് മാറ്റങ്ങൾ ആക്കി തരും കേട്ടോ.
ഈ വില കേട്ടിട്ട് വിളിക്കുക, ഒരുപാടുണ്ടാവും.
ലക്ഷങ്ങൾ പൊട്ടിച്ചു തരൂ.
ലക്ഷങ്ങളല്ല, കുറച്ച് മാറ്റങ്ങളുണ്ടാവും.
Okay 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 okay. Swift Dzire നോക്കാം. ഇതെങ്ങനെയാണ് കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് സെയിം തന്നെയാണ്, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, I V X തന്നെയാണ്.
ആ option വരുന്ന വി എക്സ് I അല്ലേ? ആ ആ ആ
അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓട്ടം, കമ്പനി സർവീസ് ആണ്. അലോയ്സ്, നാല് പുതിയ ടയർ കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ.
പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് ഫൈനൽ നമുക്ക് നാല് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ കൊടുക്കാം.
ആ നാല് അമ്പതിന് കൊടുക്കാം.
ചെറിയൊരു മാറ്റം ചെയ്യും, കൊടുക്കാം.
ഓക്കെ. വേറെ തട്ടുമുട്ട് പരിക്ക് ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നും റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഉള്ളു പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട്, ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കട്ടകളുടെ ടയർ ഉണ്ട്. അലോയ്സ് നിങ്ങൾ കയറ്റിയതാ കമ്പനി?
അല്ല, കസ്റ്റമറിന് അഡി കസ്റ്റമറിന് അഡീഷണൽ കമ്പനി മാറിയോ?
ആ ഓക്കെ ഓക്കെ. അല്ല, ഇതിൽ വി എക്സ് ഐയിൽ വരുന്നില്ലല്ലോ, എക്സ്ട്രാ കയറ്റിയതാണ്.
ഇല്ല, വരുന്നില്ല. അഡീഷണൽ എക്സ്ട്രാ ചെയ്ത് ഇല്ല, ഇപ്പൊ അഡീഷണൽ വേറെ ഒന്നും ചെയ്യില്ല.
വേറെ എന്തെങ്കിലും കയറ്റിക്കണം? ഇല്ല. നാല് അമ്പത് ചോദിക്കുന്നുണ്ട്, വില കുറച്ച് കൊടുക്കും.
ശരി ശരി, ഓ, ഇറക്കാൻ പറ്റും, സുഖമായിട്ട് ഇറക്കാം.
മാക്സിമം പത്ത് അമ്പത് ഉറുപ്പിക ലോൺ എടുക്കാം. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് ഒന്ന് നോക്കിക്കോട്ടോ. ഇവിടെ നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ഇറങ്ങിയിട്ടുള്ള ഹൂണ്ടായിന്റെ I twenty നമുക്ക് നോക്കാം. ഇത് എത്ര മോഡൽ തന്നെ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സ്പോർട്സ്, സിംഗിൾ ഓണർ, മുപ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടിയാണ്.
ആ ഓക്കെ. ആ ആ ഒന്നുമില്ല.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. റേറ്റ് വരുന്നത് ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ, ചെറിയൊരു മാറ്റം ചെയ്തു.
ആറ് എഴുപത്തി അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്, വെറും മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടിക്ക് ആറ് എഴുപത്തി അഞ്ച് ചോദിക്കുന്നുണ്ട്.
ആ കിലോമീറ്റർ ആറ് എഴുപത്തി മാർക്കറ്റിൽ പുതിയ പുതിയ വണ്ടീന്റെ വില എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ.
പത്ത് ലക്ഷത്തിന് മേലെ ഉണ്ട് ഓൺ the road തന്നെ.
അതെ,
ലക്ഷങ്ങൾ ഓടിച്ചു കേട്ടോ, ലക്ഷങ്ങൾ. വെറും മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. മേജർ ആക്സിഡന്റ്, തട്ടുമുട്ടി, റീപ്ലേസ് ഒന്നുമില്ല.
മേജർ അല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇല്ല,
അല്ല, മേ പറയുമ്പോ എല്ലാം പറയണല്ലോ, മേജർ മൈനർ ഒന്നുമില്ല.
ഒന്നുമില്ല.
ഹൈ ക്വാളിറ്റി വണ്ടി എന്ന് പറയാ. ഈ സർവീസ് കാര്യങ്ങൾ ഹിസ്റ്ററിയൊക്കെ ഉണ്ടാവും അല്ലെ?
ഹിസ്റ്ററി പ്രോപ്പർ ഹിസ്റ്ററി ഉണ്ട്. നമ്മൾ നമ്പർ ഹൈഡ് ആക്കിയില്ല. നിങ്ങൾക്ക് വേണ്ടി കാറ്റലോഗ് വരുമ്പോൾ ചെക്ക് ചെയ്യും,
ആ എവിടെ കൊണ്ടുപോയി നോക്കാം, ഷോറൂമിൽ എവിടെ കൊണ്ടുപോയി ഈ നമ്പർ നിങ്ങൾക്ക് എടുത്ത് അടിച്ചു കൊടുത്താൽ, നിങ്ങൾക്ക് ഷോറൂമിൽ അടിച്ചു കൊടുത്താൽ അറിയാൻ പറ്റും.
കിട്ടും. ഓ
ആറ് എഴുപത്തി അഞ്ച് ചോദിക്കുന്നുണ്ട്, വില കുറച്ച് കൊടുക്കും.
അല്ലേ?
ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്നു. ഇത് ഫുള്ള് കയറോ ലോണ്?
ലോണ് ഫുള്ള് കയറും, ഓൾമോസ്റ്റ് ഫുള്ള് കയറും.
കയറുമല്ലേ? ആ ഇത് മാക്സിമം ഫുള്ള് കയറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ലോണിൽ എടുക്കുന്നവര് അങ്ങനെ നോക്കിക്കോ.
സീറോ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഇറക്കാൻ പറ്റും.
ആ ടിയാഗോ നമുക്ക് പരിചയപ്പെടാം. ഒരു ഗ്രേ കളറിൽ വരുന്ന വണ്ടിയാണ്. ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ അല്ലേ?
ലേറ്റസ്റ്റ് മോഡൽ.
എത്രയാണ് ഇത് വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വണ്ടി, എക്സ് സെഡ് ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്.
ആ ഓക്കെ, ഒന്നുമില്ല.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. കമ്പനി സർവീസ് ആണ് ഫുൾ ആയിട്ട് വരുന്നത്. ഇത് റേറ്റ് ഇത് ഓടിയ നാല്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയത്.
ആ എത്ര ഓടിയിട്ടുണ്ട്? Ownership single ownership.
Single R C, single rate വരുന്നത് നാല് തൊണ്ണൂറ്റി അഞ്ച്
Okay ഓക്കെ നാല് തൊണ്ണൂറ്റഞ്ച് നിങ്ങൾ ആസ്കാണ്, വില കുറച്ച് കൊടുക്കും.
ആസ്കാണ്. ചെറിയ വണ്ടിയാണ്, ഒന്നുമില്ല.
തട്ടുമുട്ട് പേർക്ക് റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ. ഏഹ് പക്ക വണ്ടിയാണ്, യാതൊരു കംപ്ലൈന്റ് ഫോൾട്ട് കാര്യങ്ങളോ. പുതിയ വണ്ടിയല്ലേ, ഇതിനൊക്കെ ഒന്നും നമ്മൾ എന്താ പറയുന്ന കംപ്ലൈന്റ് എന്നല്ല, ഏ വെറുതെ ഇങ്ങനെ പറച്ചിലാണ്. പുതിയ വണ്ടിക്കൊന്നും എന്ത് കംപ്ലൈന്റ് ഉണ്ടാവില്ലല്ലോ. പിന്നെ റീപ്ലേസ് ഉണ്ടാന്ന് നമ്മൾ ചോദിക്കണോ? റീപ്ലേസ് കാര്യങ്ങൾ
അല്ല, റീപ്ലേസോ കാര്യങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല. ഇപ്പൊ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് വാറണ്ടി ഇട്ട് തരാൻ പറ്റും.
അതെ അതെ ഓക്കെ, ഇതിനൊക്കെ വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
അഡീഷണൽ വാറണ്ടി കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോ. ഇവിടെ നമുക്ക് ഒരു ഗ്ലാൻസ അല്ല, ആ ആ വി ആണ് ഓപ്ഷൻ വരുന്നത്.
ഗ്ലാൻസ രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി, സിംഗിൾ ഓണർ, വി ഓപ്ഷൻ, ഓട്ടോമാറ്റിക്.
മാനുവൽ വണ്ടി, ഓട്ടോമാറ്റിക് ആണ്.
ആ ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക്.
ഓക്കെ,
ഇത് റേറ്റ് വരുന്നത് ഏഴ് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്.
ആ ചോദിക്കണത്. ഇത് എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
അമ്പത്തെട്ടായിരം kilometre, second ownership second ownership
ആ അമ്പത്തെട്ടേ ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ഓട്ടോമാറ്റിക് വണ്ടിയാണ് കേട്ടോ.
automatic,
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ അല്ലെ?
ഇരുപത് മോഡൽ,
ഇരുപത് മോഡൽ, സോറി ഇരുപത് മോഡലാണ്. വില കുറച്ച് കൊടുക്കൂലേ?
ഏഴ് അറുപത്. ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കാം.
ആ
ഇതിന് റീപ്ലേസ് ഉണ്ട്. റീപ്ലേസ് ബാക്ക് ഡിക്കി മാത്രം റീപ്ലേസ് ഉണ്ട്.
ഡിഗ്രി പ്ലേസ് ഉണ്ടോ?
ഡിക്കി റീപ്ലേസ് അല്ലല്ല, മേജർ അല്ല, മൈനർ ആണ്.
മേജർ ആക്സിഡന്റ് കാര്യങ്ങള്?
ഡിക്കി മാത്രമേ മാറി, ഡിക്കി ഗ്ലാസ് കാര്യങ്ങളും മാറില്ല.
ആ ആ ഓക്കെ ഓക്കെ, മേജർ തട്ടുമുട്ടൊന്നുമില്ല കേട്ടോ.
ഉള്ളിലേക്ക് അടിയോ കാര്യങ്ങളൊന്നും വന്നില്ല. ഡിക്കി മാത്രമേ മാറിയിട്ടുള്ളൂ.
എന്തോ ചെറുതായിട്ട് എന്തോ തട്ടിയതാണ്.
ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസിൽ കമ്പനിയിൽ ഡിക്കി മാത്രം മാറിയതാ.
ആ ഓക്കെ, അതിപ്പോ ഹിസ്റ്ററി കമ്പനി പോയാലും അറിയാൻ പറ്റുമല്ലോ.
ടച്ചപ്പിന് വെച്ച വണ്ടി. പക്ഷേ ഓ അറിയാൻ പറ്റും, ആ കമ്പനി മാറിയാ ചെക്ക്.
ഓക്കെ, കമ്പനിയിൽ നിന്ന് മാറിയതല്ലേ? അപ്പൊ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് അന്വേഷിച്ച് നോക്കിയാൽ മതി കേട്ടോ.
ഓ
ഓക്കെ, ആ എത്ര ചോദിച്ച? ഏഴ് ഏഴ് അറുപത് ചോദിക്കുന്നുണ്ട്, വില കുറച്ച് വരും, ഫിക്സ് റേറ്റ് അല്ല.
ഏഴ് അറുപത്
ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോട്ടോ. ഇപ്പോ ഇവിടെ രണ്ട് വണ്ടി കാണിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടെ കാണിച്ച ഏതെങ്കിലും വണ്ടികൾ നിങ്ങൾക്ക് എടുക്കാനോ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ, ലൊക്കേഷൻ, നിങ്ങൾക്ക് വണ്ടിന്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ രതീഷ് ഭായിനെ വിളിക്കാം. വാട്സപ്പ് വഴിയായിട്ട് അയച്ചു കേട്ടോ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ. പിന്നെ ഇവരെ നമ്പറിൽ നമ്മളിപ്പോ ഇവിടെ കൊടുക്കുന്ന നമ്പറിൽ കാറ്റലോഗ് ഉണ്ടല്ലോ.
കേട്ടോ.
ആ കാറ്റലോഗ് ഉണ്ട്. ഇതിപ്പോ നമ്മൾ ആകെ ഒരു ഇരുപത്തി അഞ്ച് വണ്ടിയെ നിങ്ങൾ കാണിച്ചിട്ടുള്ളൂ. മാക്സിമം അമ്പത് വണ്ടികളുണ്ട്. ബാക്കിയുള്ള വണ്ടികൾ വേറെ ഷോറൂമിലാണ്. അപ്പോ അതിന്റെ ഒക്കെ കാറ്റലോഗിൽ ഉണ്ടാവും എല്ലാത്തിന്റെയും. അപ്പോ നിങ്ങൾ അത് നോക്കിക്കോട്ടോ. ഏതെങ്കിലും നിങ്ങൾ ഏതെങ്കിലും വണ്ടി അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ അതിലുണ്ടോ എന്ന് നോക്കിക്കോ. പിന്നെ ഇത് കറക്റ്റ് ലൊക്കേഷൻ ഒന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. എനിക്ക് പറയാൻ അറിയില്ല ഇത് പയ്യന്നൂർ എവിടെയാണ് ഇത് സംഭവം.
കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പയ്യന്നൂർ, കണ്ണൂർ പയ്യന്നൂർ നാഷണൽ ഹൈവേയിൽ പയ്യന്നൂർ കോളേജിന് തൊട്ടടുത്തായിട്ട് A one used car.
ആ ആ Okay, അപ്പൊ കൂടുതൽ അറിയാൻ മൊബൈൽ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. അപ്പൊ ഇവിടെ രണ്ട് ക്രെറ്റാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ആദ്യം ഇത് രണ്ട് ആട്ടന് അനിയ ഡബിൾ അല്ല.
ഡീസലാണ്, ഡീസൽ.
ഓക്കെ, നമുക്ക് ഇത് കാണിച്ചു കൊടുക്കണം, അത് കാണിച്ചു കൊടുക്കാം, ഇത് കാണിച്ചു കൊടുക്കാം, ഇത് കാണിച്ചു കൊടുക്കാം.
ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബേസ് ഓപ്ഷൻ വണ്ടിയാണ്.
ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബേസ് ഓപ്ഷൻ.
ബേസ് ഓപ്ഷൻ സിംഗിൾ ഓണർ ഡീസൽ, അറുപതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയത്.
ആ ആ ആ
ഇത് റേറ്റ് വരുന്നത് പതിനൊന്ന് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ.
ആ
പതിനാല് ലക്ഷം രൂപ വിലയുള്ള വണ്ടിയാണ്. പതിനൊന്ന് ലക്ഷത്തി അമ്പതിനായിരം. രണ്ടായിരത്തി
ഓൺ റോഡ് പതിനാല് സംതിങ് ഉണ്ട്. പതിനൊന്ന് അമ്പത്തി അഞ്ചാണ് നിങ്ങൾ ചോദിക്കുന്നത്, വില കുറച്ച് കൊടുക്കും.
ചോദിക്കുന്ന വില.
രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ട് ഇത് വൺ പോയിന്റ് ഫോർ ആണ്.
രണ്ട് വണ്ടി വൺ പോയിന്റ് ഫോർ ആണ്.
ഓക്കെ, മൈലേജ് കൂടുതൽ കിട്ടും.
മൈലേജ് കൂടുതലുണ്ട്.
ഓക്കെ, പതിനെട്ട് ഇരുപത് വരെ മൈലേജ് കിട്ടും കേട്ടോ. ഇതിൽ ഡീസൽ വണ്ടിയാണ്.
ഇതിൽ ആ പതിനൊന്നര എന്ന് പറഞ്ഞ റേറ്റിൽ ഈ രണ്ട് ഫ്രണ്ട് രണ്ട് ടയർ കുറവാണ്.
വേറെ
ആ രണ്ട് ടയർ കൂടി മാറ്റി കൊടുക്കും.
നിങ്ങൾ കയറ്റി കൊടുക്കും അല്ലേ?
കയറും.
ഓക്കെ, ഉള്ളിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ
സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. വേറെ
ആ വേറെ റീപ്ലേസ് തട്ടുമുട്ട് പരിക്കൊന്നുമില്ല.
ഒന്നുമില്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്. നിങ്ങൾക്ക് ഹിസ്റ്ററി ഒക്കെ എടുക്കാൻ പറ്റും. നല്ല നല്ല വണ്ടിയാണ്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കോളൂ കേട്ടോ. ഇവിടെ വീണ്ടും അതേപോലെ തന്നെ വണ്ടി.
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ, പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഡീസൽ വണ്ടി.
ഇതെങ്ങനെയാണ്? ആ ആ പത്തൊമ്പതേ ഓടിയിട്ടുള്ളൂ, ഡീസൽ വണ്ടി.
പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഡീസൽ വണ്ടി, ഫുൾ ഓപ്ഷൻ ഡീസൽ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ആ ഈ സൺറൂഫ് ഒക്കെ വരുന്നുണ്ട്.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഫുൾ ഓപ്ഷൻ ടോപ്പിന്റെ വണ്ടി.
ആ
ഇരുപത്തിരണ്ട് റുപ്യന്റെ അടുത്ത് വില വരുന്ന വണ്ടി.
ആ
ഇത് റേറ്റ് വരുന്നത് പതിനഞ്ച് ലക്ഷത്തി അറുപതിനായിരം റുപ്യ.
ഇത് ഓൺ റോഡ് ഇരുപത്തിരണ്ട് ഉണ്ട്
ഇരുപത്തൊന്നേ മുക്കാൽ ഇപ്പോൾ റേറ്റ് വരുന്നുണ്ട്.
തന്നെ.
പതിനഞ്ച് അറുപത് ചെയ്തു തരാം.
പതിനഞ്ച് അറുപതിന് കൊടുക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി, ഇരുപത്തി ഒന്ന് മോഡൽ.
ഇരുപത്തി ഒന്ന് മോഡൽ ഇരുപത്തി ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ.
ഓക്കെ, വേറെ തട്ടുമുട്ട് പേർക്ക് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ആക്സിഡന്റ് ഒന്നുമില്ല.
നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ക്വാളിറ്റി വണ്ടി.
ആകെ പത്തൊമ്പതേ ഓടി ഓടിയിട്ടുള്ളൂ.
പത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിച്ചു.
ഓക്കെ, വെറും പത്തൊമ്പതിനായിരം കിലോമീറ്ററാണ് ഇത്രയും പൈസ വില കുറച്ച് കൊടുക്കുന്നത്. വേറെ അപാകതകൾ ഒന്നുമില്ല.
ഒന്നുമില്ല, ആക്സിഡന്റ് ചെയ്തു നിങ്ങൾ ചെക്ക് ചെയ്ത് ഇതാ ഫാൻസി ഒന്നുമില്ല, ഒന്നും ഒരു ഒന്നും അറിയില്ല.
ഒരു ക്വാർട്ടർ ഗ്ലാസ് ഒരു ഒന്നും മാറിയിട്ടില്ല കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോളി. അപ്പൊ പുതിയൊരു വീടുമായിട്ട് വരുന്നത് വരെ ഗുഡ് ബൈ. ഓക്കെ.